നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ മരുഭൂമിയിലൂടെയുള്ള വനാന്തര യാത്രയ്ക്ക് സൗകര്യമൊരുക്കി പ്രവാസികൾക്കായി കാത്തിരിക്കുകയാണ് സൗദി അറേബ്യയിലെ അധികൃതർ. സ്വതന്ത്രമായി സഞ്ചാരം നടത്തുന്ന വന്യജീവികൾക്കിടയിലൂടെ സവാരി നടത്താൻ റിയാദ് സീസൺ ആഘോഷങ്ങളുടെ ഭാഗമായി സജ്ജീകരിച്ച റിയാദ് സഫാരി പാർക്ക് വെള്ളിയാഴ്ച മുതൽ പ്രവർത്തനം തുടങ്ങിയ വാർത്തയും ഒപ്പം ചേർക്കുന്നു. ജോലി തിരക്കിനിടയിലും അല്പം വിശ്രമം കൊള്ളുവാൻ കറങ്ങി നടന്ന് കാഴ്ചകൾ കാണുവാനും ഏറെയുള്ള ഈ പാർക്കിൽ അറിയാൻ പല കാര്യങ്ങളുമുണ്ട്. വാർത്തയിലേക്ക്. പക്ഷിമൃഗാദികൾ ഉൾപ്പെടെ എണ്ണൂറ് ജീവികൾ വിഹരിക്കുന്ന കാട് മാത്രമല്ല, ഒരു ഓപ്പൺ തിയേറ്ററും വിവിധ വിനോദ പരിപാടികളും പാർക്കിലുണ്ടാവുമെന്നും വ്യക്തമാണ്. എല്ലാ പ്രായത്തിലുള്ളവരെ ആനന്ദിപ്പിക്കുന്ന പരിപാടിയും കാഴ്ചാനുഭവങ്ങളായി മുഴുവൻ സമയവും പാർക്ക് സന്ദർശകർക്കായി തുറന്നു കൊടുക്കും. അതോടൊപ്പം തന്നെ ഇതിന്റെ കേന്ദ്ര പരിപാടി എന്നത് സ്വതന്ത്രമായി നടക്കുന്ന മൃഗങ്ങൾക്കിടയിലൂടെ സുരക്ഷിതമായി സഞ്ചരിക്കാൻ കഴിയും വിധം രൂപകൽപ്പന ചെയ്ത പ്രത്യേകതരം സഫാരി വാഹനവും ഇതിനോടകം തന്നെ സജ്ജീകരിക്കുന്നുണ്ട്. അപൂർവമായ മൃഗങ്ങളെ വരെ ഇവിടെ കാണുവാൻ കഴിയുമെന്നാണ് അധികൃതർ ഇതിനോടൊപ്പം തന്നെ പറഞ്ഞുകൊള്ളുന്നത്. മറ്റൊന്നുമല്ല, മൃഗങ്ങൾ അവരുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളിൽ ജീവിക്കാൻ കഴിയും വിധമാണ് പാർക്ക് സജ്ജമാക്കിയിട്ടുള്ളതെന്നും ഇതിലൂടെ കാണുവാൻ സാധിക്കും. സ്വർണ്ണക്കടുവ, വെള്ളക്കടുവ, ആഫ്രിക്കൻ സിംഹം, pygmy hippopotamus, giraffe, Arabian caiman, Asian ആന, സീബ്ര, ആഫ്രിക്കൻ കുരങ്ങ് തുടങ്ങിയ വിവിധ ഇനം മൃഗങ്ങളും ഇരുന്നൂറ്റി അൻപതിൽ പരം ഇനം പക്ഷിവർഗങ്ങളും ഈ പാർക്കിലെ പ്രകൃതിയുടെ സ്വാഭാവികതയെ തോൽപ്പിക്കും വിധമൊരുക്കിയ ആവാസ വ്യവസ്ഥയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ വന്യജീവിതങ്ങൾക്കിടയിലൂടെ ലോകത്തിലെ ഏറ്റവും ഉയർന്ന സുരക്ഷാ മാനദണ്ഡങ്ങളോടെ സജ്ജീകരിച്ച വാഹനത്തിൽ സഞ്ചരിക്കാവുന്നതാണ്. ഒപ്പം പാർക്കിലെ ഓപ്പൺ തിയേറ്ററിൽ പ്രതിദിനം മൂന്ന് നേരം അരങ്ങേറുന്ന വിനോദ പരിപാടികളിൽ ആസ്വദിക്കുകയും ചെയ്യാം. എന്നാൽ ഈ തിയേറ്ററിൽ നടക്കാനിരിക്കുന്ന പരിപാടികൾ ഇവയൊക്കെയാണ്: മൃഗങ്ങളുടെ സർക്കസ്, ആഫ്രിക്കൻ നൃത്ത പരിപാടി, ആക്രോബാറ്റ് ഷോ എന്നിവയാണ് ദിവസവും അരങ്ങേറാനിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുതലകൾ നിറഞ്ഞ ഒരു തടാകമാണ് പാർക്കിനുള്ളിലെ മറ്റൊരാകർഷണം എന്നത്. ഭീമാകാരമായ മുതലകൾ ജലപ്പരപ്പിൽ പതുങ്ങിക്കിടപ്പുണ്ടാവും. എല്ലാ പ്രായക്കാരും ആകർഷിക്കുന്ന സാഹസിക വിഭാഗത്തിൽ ഇരുപത്തഞ്ചിനം കളികൾ ഉണ്ടാവുമെന്നാണ് ഇതിനോടകം തന്നെ പുറത്തുവരുന്ന വിവരവും. ജലകേളികൾക്ക് സൗകര്യമുള്ള മറ്റൊരു തടാകവും പാർക്കിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ചിത്രരചനയിലും മറ്റ് കരകൗശല വിദ്യകളിലും പരിശീലനം നൽകുന്ന ശില്പശാലയും മുഖത്ത് ചായമുടലും കുട്ടികൾക്കായി ഒരുക്കിയ മേഖലയിൽ നടക്കുന്നുണ്ട്. കുറ്റിക്കാടിനുള്ളിലെ ഗ്രാമീണ ഭക്ഷണശാലയിൽ ലോകത്തെ മുഴുവൻ വൈവിധ്യങ്ങളിലുമുള്ള ഭക്ഷണ പാനീയങ്ങളും ലഭ്യമാണ്. ആഫ്രിക്കൻ വനാന്തരങ്ങളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു പ്രതീതി ഇവിടെ അനുഭവിച്ചറിയാൻ കഴിയുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്.
വെള്ളിയാഴ്ച പ്രവർത്തനം ആരംഭിച്ച പാർക്കിൽ ശനിയാഴ്ച മുതൽ രാവിലെ പതിനൊന്നിനും രാത്രി ഒൻപതിനുമിടയിൽ പ്രവേശനമുണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. അൻപത് റിയാലാണ് പ്രവേശന ഫീസ്. അതോടൊപ്പം തന്നെ സർക്കസും മറ്റ് വിനോദ പരിപാടികളും ഈ ടിക്കറ്റ് കൊണ്ട് തന്നെ ആസ്വദിക്കാവുന്നതാണ്. ഇത് പ്രവാസികൾക്ക് ഒരു വമ്പൻ നേട്ടമായി മാറും. അതോടൊപ്പം തന്നെ ആസ്വദിക്കാൻ അല്പം നേരം ചിലവഴിക്കാനും ഇവിടെ കഴിയാവുന്നതാണ്. അതേസമയം നൂറ്റി അൻപത് റിയാലിന്റെ ടിക്കറ്റിൽ സഫാരി യാത്രയുൾപ്പെടെ നടത്താവുന്നതുമാണ്. റിയാദ് സീസൺ വെബ്സൈറ്റിൽ ഈ ടിക്കറ്റുകൾ ലഭ്യമാണെന്നും അറിയിച്ചുകൊള്ളുന്നു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.